മാ എന്താ കത്താനോ സാറല്ലേ ചെറുക്കല്ലേ അവിടെ അയ്യപ്പേ?
ആഹാ, എന്താടാ പൈസ കൊടുക്കാല്ലെങ്കിലും കട്ടയ്ക്ക് അവൻ്റെ നിൽക്കണ്ടേ?
ആ ഫുൾ ടൈം ഇവിടെ തന്നെ അല്ലേ?
ആ എന്താ ചെയ്യുക,
ചങ്കിനപ്പാണ് ഫുൾ ടൈം അല്ലേ? എന്താ അവസ്ഥ തന്നെയല്ലേ?
തന്നെ അവസ്ഥ.
ഇതൊന്ന് വെട്ടാനായില്ലേ? ഇപ്പോ
കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും. അഞ്ച് ലക്ഷം രൂപ ഇപ്പൊ തന്നെ പൊട്ടി.
മൂന്നാലഞ്ച് ലക്ഷം റുപ്യ ഇപ്പം തന്നെ ചിലവായില്ലേ? ഇതിനൊക്കെയാണ് ഞാൻ അന്ന് തന്നെ എന്നോട് പറഞ്ഞത് ഒരു ഇൻഷുറൻസ് എടുത്തോ ഇൻഷുറൻസ് എടുത്തോ. അപ്പം ഞാൻ കേട്ടില്ല.
ഞങ്ങൾ ഇൻഷുറൻസ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല, അതുകൊണ്ടൊന്നും ഒന്നും കിട്ടാനില്ല. ഇതൊക്കെ മറ്റേ ഏജൻറ്റിന് പൈസ കൊടുക്കാന്നുള്ളത് എന്താ ഇൻഷുറൻസ് കൊണ്ട് കാര്യമുള്ളത്?
അതൊക്കെ വെറും തോന്നുന്നത്. അതുണ്ടോ നാലഞ്ച് ലക്ഷം ചിലവാക്കിയിട്ട് നടക്കണത്. ഇജ്ജും പറഞ്ഞാണ് ജമ്പനും തുമ്പനും പോണമാരെ പിന്നാലെ ഓൻ്റെ പിന്നാലെ ഒടിഞ്ചുണ്ടായാലുണ്ട്.
ആ അതിടയ്ക്കും തലക്കൊക്കെ ഞങ്ങളങ്ങനെ പോകണ തന്നെയാണ്.
ഏഹ് അമ്മാതിരി പോക്ക് പോണി കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറയണത്. ഇൻഷുറൻസ് ഇനിയിപ്പോൾ അവിടെ ഇവിടെയും പോയി എടുക്കാന്ന് കണ്ടിട്ടോ. ഓൺലൈനിൽ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ.
എനിക്കും കൂടെ.
ഇജ്ജ് നീക്കാൻ രണ്ട് മാസം ഇനി ടൈം എടുക്കും. എന്തായാലും എൻ്റെ നാലഞ്ച് ലക്ഷം റുപ്യ പൊട്ടി എൻ്റെ അടുത്ത് എടുക്കാനില്ല. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതാ.
ഒരു കാര്യം ചെയ്യാം, കൊണ്ട് പോരെ, ഇവിടെ റേഞ്ചില്ല, പുറത്തിറങ്ങിയിട്ട് നമുക്കാണ് പറഞ്ഞുതരൊക്കെ.
ഓക്കെ.
ഓൺലൈനിൽ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പ്രധാനമായിട്ട് നമ്മൾ ഏജൻറ്റിൻ്റെ പിന്നാലെ നടക്കണ്ട, ഓലിക്ക് കമ്മീഷൻ കൊടുക്കാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ ഓല് നമുക്ക് തരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിൻ്റെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പോളിസികളെക്കാരം അതും ഓലിക്ക് ഗുണമുള്ളതാക്കാരം കൂടുതൽ തരിക. ഓൺലൈനാകുമ്പോഴേ നമുക്ക് അമ്പത്തൊന്ന് ഇൻഷുറൻസ് പാർട്ട്നേഴ്സാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൽ കയറിയിട്ട് നമുക്ക് അവരെ കമ്പയർ ചെയ്യാം. നമ്മളെ പൈസക്കും നമ്മളതിനനുസരിച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏതാണോ താല്പര്യം അതെടുക്കാം.
അപ്പോൾ ഇതിനൊക്കെ ഏജൻറ്റുമാരില്ലെങ്കിൽ കാര്യം ഇങ്ങനെ നടക്കുക, എന്തെങ്കിലും ഒരു ഏജൻറ്റ് കാര്യങ്ങൾ വേണ്ടേ?
നമുക്കൊരു ഏജൻറ്റിൻ്റെ ആവശ്യത്തിൽ വരുന്നില്ല. നമ്മളിത് കയറി രജിസ്റ്റർ കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റും കൊണ്ട് ഒരു റിലേഷൻഷിപ്പ് മാനേജർ നമുക്ക് കോൺടാക്ട് ചെയ്യും. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഓലെ സപ്പോർട്ട് നമുക്കുണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ കമ്മീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ലാഭമായിട്ട് കിട്ടുമല്ലോ,
കമ്മീഷനും കാര്യങ്ങളൊക്കെ ലാഭം ഒന്ന്. അത് കൂടാതെ നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്.
അതെങ്ങനെ?
അത് ഞാൻ ലിങ്ക് തരാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ്. ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിലേ കമൻറ്റ് ബോക്സിൽ നമ്മളിതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കും കിട്ടും ഇൻഷുറൻസിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഒരു കോടി വരെ കിട്ടുന്ന ഇൻഷുറൻസ് പോളിസി നമ്മൾ ഓൺലൈനിൽ വരുന്നുണ്ട് കേട്ടോ. മറ്റൊരു കാര്യം തന്നെ, നിങ്ങൾ പ്രവാസികളാണെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി റിട്ടേൺ ആയിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ടാക്സ് അടക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എയ്റ്റി ഡി പ്രകാരം നിങ്ങൾക്ക് എഴുപത്തയ്യായിരം രൂപ വരെ ടാക്സ് ബെനിഫിറ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വിചാരിക്കണ്ടാവും നമ്മൾ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പനി ഇൻഷുറൻസ് ഉണ്ടെന്നല്ലേ. കാരണം ഒരുപാട് കമ്പനികൾ ജസ്റ്റ് നമുക്ക് ഇൻഷുറൻസ് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കട്ടെ ഈ ഇൻഷുറൻസ് തരിക. അതുകൊണ്ട് നമുക്ക് യാതൊരു ഉപകാരം ഉണ്ടാവില്ല. നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിക്കോ ഒരു സപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇൻഷുറൻസ് എടുക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഓൺലൈനിൽ ഇൻഷുറൻസ് എടുക്കുമ്പോഴേ നമുക്ക് മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല കേട്ടോ.
അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ ഈ സാധാരണക്കാരൊക്കെ നമ്മളെ പോലത്തെ യങ് യൂത്ത് ചെക്കന്മാർക്കൊക്കെ ഇതൊക്കെ എല്ലാം റെഡിയാവും. പിന്നെ ഈ സാധാരണ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇത് എങ്ങനെ ശരിയാവുക?
ഇതിപ്പോൾ ഓൺലൈനായിട്ട് ആരും ബേജാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഫോൺ ഉപയോഗിക്കുന്ന ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കേസാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ലിങ്ക്.
ഉം.
നമ്മൾ ലിങ്കിൽ നേരെ കയറി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കാണിക്കും. ഇത് ഓപ്പണായി വരിക.
ഉം. ഉം.
ഇത് സെൽഫ്, വൈഫ്, സൺ അതൊക്കെ ഉണ്ടാവും. അതൊന്നും ഞാൻ ആവശ്യമില്ല. നമുക്ക് അടുത്തുണ്ടെങ്കിൽ മെയിലാണോ ഫീമെയിലാണോ കൊടുക്കുക, സെൽഫ് കൊടുക്കുക, നേരെ കണ്ടിന്യൂ കൊടുക്കുക.
ഉം.
കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നേരെ ചോദിക്കുക നമ്മളെ ഏജാണ് ചോദിക്കുക.
ഉം.
നമ്മളെ ഏജ് കാണിച്ചതാ, ഏജ് കാണിക്കുക, കണ്ടിന്യൂ കൊടുക്കുക.
ഉം. ഉം. ഉം.
അത് നേരെ നമ്മളെ സിറ്റി കൊടുക്കുക.
ഉം.
അതിങ്ങനെ കാണിക്കും. നമുക്ക് നേരെ നമ്മളെ പിൻകോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതല്ലേ ആറ് എട്ട് അഞ്ച് എട്ട് മൂന്ന് അത് കാണിച്ചു, പാലക്കാട് വന്നു.
ഉം.
ഇനി നമ്മളെ ഫുള്ള് നെയിം കൊടുക്കുക, നെയിം കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക,
ഉം. ഉം.
അത് കൊടുത്തു.
ഉം.
ഇതാണല്ലേ, ഏകദേശം കണ്ടിന്യൂ ആയി.
ഇത് വെരി സിമ്പിളാണല്ലോ അല്ലേ?
വളരെ സിമ്പിളാണ് പരിപാടി.
വളരെ സിമ്പിള്.
അപ്പോൾ നമുക്ക് ഇനി വരുന്നത് കണ്ടോ, നമ്മളെ മെഡിക്കൽ ഹിസ്റ്ററി ചോദിക്കുക. മെഡിക്കൽ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ നമുക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടോ, ഡയബറ്റീസ് ഉണ്ടോ, സർജറി കഴിഞ്ഞിരിക്കണോ, ആസ്മ ഉണ്ടോ, എന്തുണ്ടെങ്കിലും സത്യസന്ധമായിട്ട് കൊടുക്കുക.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയിൽ പണി കിട്ടും.
പക്ഷെ ഇത് നോർമലായിട്ട് ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് സിമ്പിളായിട്ട് കാര്യങ്ങളെല്ലാം സെറ്റാണ്.
സിമ്പിളായിട്ട് പരിപാടിയാണ്. ഇതാണ്ടോ, നമുക്ക് ഒരു പ്രശ്നമല്ല. അപ്പോൾ ഞാൻ ഇത് കൊടുത്തു, ഇത് അടുത്തത് എത്തി,
ഉം. ഇത് പിന്നെ ഇനി അത്ര അറിയാത്തവരെന്ന് പറഞ്ഞാൽ എഴുത്തും വായന അറിയാത്തവർക്ക് മാത്രമായിട്ടേ വരുള്ളൂ.
അത്രേ ഉള്ളൂ, ഒരു പ്രശ്നമല്ല.
അല്ലാത്തവർക്ക് ആർക്കും ഇത് ചെയ്യാം. വെരി സിമ്പിളാണ്.
ഇതുണ്ടോ, ഇതിപ്പോൾ വരുന്നത് പിന്നെ അത് അങ്ങനെ വരികയാണ് നമുക്ക്. ഇതാണ്ടോ, ഇതിലിപ്പോൾ നമുക്ക് കാണിക്കുന്നത് അമ്പത്തൊന്ന് തരം പോളിസിയാണ്. അതായത് അമ്പത്തൊന്ന് തരം കമ്പനികളത് കാണിക്കേണ്ടതിൽ. ഇനി നമുക്കിതിന്ന് ആവശ്യമുള്ളത്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക.
സെലക്ട് ചെയ്തെടുക്കാം.
ഇതുണ്ടോ, പല പല എമൗണ്ടിൻ്റെ ഇതാണല്ലേ, മൂന്ന് മന്തിൻ്റെ, ആറ് മന്തിൻ്റെ, വർഷത്തിൻ്റെ ഒക്കെ കാണിക്കുന്നുണ്ട്.
എമൗണ്ടിൻ്റെ കാര്യങ്ങളുണ്ട്. ഓക്കെ.
ഇതാണോ, ഒരുപാട് കമ്പനികളത് കാണിക്കണത്.
അഞ്ച് ലക്ഷത്തിൻ്റെ, പത്ത് ലക്ഷ ലക്ഷത്തിൻ്റെ എല്ലാം ഉണ്ടല്ലേ?
അഞ്ച് ലക്ഷത്തിൻ്റെ, പത്ത് ലക്ഷത്തിൻ്റെ, ഇനി അങ്ങനെ ഒരുപാട് പോളിസികൾ കാണിക്കും. അത് നമ്മളെ എമൗണ്ടിന് നമ്മളെ കാര്യത്തിനനുസരിച്ച് ഇൻഷുറൻസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂറും കൊണ്ട് ഓല് നമ്മളെ കോൺടാക്ട് ചെയ്യും.
കോടികളുടെയൊക്കെ.
ഇനിയിപ്പോൾ അത് വേറെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചിട്ട് നമുക്ക് അവിടെ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ തന്നെ നമുക്ക് ഓല് കോ കസ്റ്റമർ കെയറിൽ നിന്ന് കോള് വരും, ബാക്കി ഓല് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഏജൻറ്റ് ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് കാര്യം കാര്യം നടക്കും അല്ലേ?
അങ്ങനെ ഒരുപാട് സിമ്പിൾ പരിപാടിയാണ്.
ഏജൻറ്റുകളൊന്നും ഇല്ലാതെ
ഭയങ്കര ഏജൻറ്റിൻ്റെ കാര്യം ആവശ്യമില്ല, നമുക്ക് ഭയങ്കര ബെനിഫിറ്റാണിത്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ എടുക്കല്ലേ മെച്ചം.
ഓൺലൈനിൽ എടുക്കുകയാണ് മെച്ചം.
ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, ബാക്കിയുള്ള എല്ലാ സപ്പോർട്ട്,
ഡിസ്കൗണ്ട് ഉണ്ട്. മറ്റേത് കമ്മീഷന്, ഇവരെല്ലാ കമ്മീഷനും പോയി കിട്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇത് ചെയ്യുകയും ചെയ്യാം.
അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും മെച്ചം. പിന്നെ എല്ലാ ഹോസ്പിറ്റലുകളും ഇപ്പോൾ ടൈപ്പാണ്.
ടൈപ്പാണ്.
എല്ലാ ഹോസ്പിറ്റലും ഇൻഷുറൻസിൻ്റെ ഡെസ്ക് ഉണ്ടാവും.
ആണ്.
നമ്മളെ ഹെൽപ്പ് ലൈൻ ഡെസ്ക് കണ്ടിട്ടില്ലേ, അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓല് ക്ലിയർ ചെയ്ത് തരും.
ആ, ഉണ്ട് ഉണ്ട്, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. തരുമല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി അണക്ക് വേണ്ട, ഈ വീഡിയോ കാണാൻ ആർക്കെങ്കിലും ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ആ ലിങ്ക് കയറി ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇൻഫർമേഷനെ മറ്റുള്ള ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.